പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു സന്തോഷ വാർത്ത. മധുര 17-ന്റെ മണിമുറ്റത്ത് മയൂര നൃത്തം ചവിട്ടുന്ന യുവസുന്ദരി, ഭൂലോക സുന്ദരിമാരെ പോലും നാണിപ്പിച്ചുകൊണ്ട് പങ്കജാക്ഷി ഇതാ നിങ്ങളുടെ മുന്നിൽ എത്തുന്നു.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
സ്വന്തമായിട്ടൊരു ചെട്ടിയേറെ നാളായി കൊതിച്ചോരെ സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ചെട്ടി.
എന്ത് കോമാളിത്തരം കാണിക്കുമല്ലേ?
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ.
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനെ വിശ്വസിക്കരുത്. നിനക്കറിയോ, കഴിഞ്ഞ 13 വർഷമായിട്ട് ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണിനോട് ഞാൻ ചോദിച്ചു എന്നോടൊപ്പം ഇറങ്ങി വരാൻ പറ്റുമോ എന്ന്. ഓൺ the സ്പോട്ടിൽ ആ നായിന്റെ മോൾ എന്നോടൊപ്പം ഇറങ്ങി വന്നു കളഞ്ഞടേ. അമ്മ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്നും.
അപ്പൊ ഇവിടെ ഇക്കളിയും തുടങ്ങി.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
ഇത് തന്നെ അവസരം.
എന്റെ മാതാവ്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ ആഭാസൻ ബ്ലഡി ഫൂൾ.
പൊങ്ങട്ടെ, പൊങ്ങട്ടെ, അതെ, എന്റെ ട്രൗസർ കീറിയെന്നാ തോന്നണേ.
എടുക്കുന്നേ, പൊങ്ങട്ടെ.
ഓ ഓ, നീ കൊള്ളാവല്ലോടി കൊച്ചേ. ഒരേ സമയത്ത് രണ്ടെണ്ണോ?
ഭയങ്കരമായ ആള്.
നിന്നെ കണ്ടാ പറയില്ലാട്ടാ.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.